അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാറില്ല. അൽഹംദുലില്ലാ, ഇവിടെ മൂന്ന് വിദ്യാർത്ഥികൾ പാട്ട് പാടുന്നത് കേട്ട്, ഞാനങ്ങനെ പാട്ടൊന്നും കേട്ട് പരിചയമില്ലാത്ത ആളാ, നമുക്കങ്ങനെയുള്ള പരിപാടിയൊന്നും ശീലമൊന്നുമില്ല. പക്ഷെ നല്ല രീതിയിൽ അൽഹംദുലില്ലാ ആ മക്കൾ പാട്ട് കേൾക്കുമ്പോൾ അവർ പാടുന്നത് കേട്ടപ്പോൾ വലിയ സന്തോഷമുണ്ടായി. എത്രത്തോളം ആ പാടിയവന് മാത്രമേ അതിൻ്റെ പ്രയാസം എന്തെന്നറിയൂ, കേട്ടവർക്കതറിയില്ല. അത്രയും മനോഹരമായ രീതിയിൽ ആ ശ്വാസമൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വളരെ പറയാൻ വളരെ പ്രയാസമുള്ള വരികളാണ് ആ കുട്ടി പാടിയത്. അൽഹംദുലില്ലാ, അള്ളാഹു ആ ശബ്ദം നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു ആ ശബ്ദം നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. എല്ലാവരും പാട്ട് കേട്ട് രസിച്ചിരുന്നു. പക്ഷെ അതിനകത്ത് അവൻ എന്താ പറഞ്ഞേ എന്ന് നിങ്ങളിൽ അധികം ആരും ചിന്തിച്ചിട്ടുണ്ടാവില്ല. ആ പാട്ടിൻ്റെ വരികൾക്കൊക്കെ ഒരുപാട് അർത്ഥങ്ങൾ അതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പം അൽഹംദുലില്ലാ, അള്ളാഹു പാട്ടുപാടിയ മൂന്ന് മക്കളെയും കൂടെ ഇരുന്നു കൊണ്ട്, അവൻ താഴെ ഇരുന്നുകൊണ്ട് അതിനിങ്ങനെ അടിച്ചെന്നേ ഉള്ളൂ, പക്ഷെ അതിനകത്തും ഒരു വല്ലാത്ത ഒരു കഴിവുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു ആ നാല് മക്കളെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ഭാവി അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
വേദിയിൽ സഫ്വാൻ മൂർഖനാടും ടീമും അവതരിപ്പിക്കുന്ന ഇഷ്ക് മജ്ലിസ് പ്രവാചക പ്രേമികൾക്ക് സദസ്സിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം.
പ്രേമ പൂതപ്പാലെ തോഹ റസൂലിന് ചൂട് പകർന്ന് സുന്ദര മണവി ബീവി ഖദീജുമ്മ നിർഭയരായി ദീനിലുറച്ച് അലം നയിക്കാനായി സത്യസിറാജിനെ റാഗിയെടുത്ത് ധീരത കൈ മുതലാക്കിയ അരിമുല്ല ബീവി ഖദീജ പെറ്റു വളർത്തിയ സുന്ദരിയായ ഫാത്തിമ, വീരപ്പുലികൾ ഹുസൈൻ ഹുസൈനും മാതാവായ ഫാത്തിമ, ആദരവായ മുഹമ്മദ് നബിയുടെ ഓമനപുത്രി ഫാത്തിമ, അലിയാർ തങ്ങൾ കിണയായി ഉടയോൻ സൃഷ്ടിച്ച ബി ഫാത്തിമ. സുരപൊരി മുന്തും ചിന്തും പൊന്തും ഫാതിൽ വെങ്കിടും തീക സ്വർഗത്താനം ചൊങ്കര തരുണിമാർ പന്തലമുത്ത് കളിയാടും ചന്തത്തികവുടശൂനം മുർഷിതാനം അരികരുമാക അറബ് കതീരടി മതസാമൃതരരികരുമാക ചിറന്ത് പൊർപ്പത്തും അണ്ണയണി മുതമുടൽ പിടിയൊരു ഘടകമില്ലടി പെടബറ ഇയളും ദുർച്ചത്തുക്ക് ഉഗം ഇവർ ഹററോട്ട് പരിനട ഉഗം ഇവർ ഹററോട്ട് പരിനട ഇടുക്കിട ചെച്ചട ഡുടടിടങ്ക ടെങ്കട ടട ടെങ്കിട ടട കൃതി ജനപൂർണ കൃതി ജനപൂർണ കേളട അബുജാഹിലെ കേളട കൊടിയ കെട കേളട ചടയ മുടാൽ കേളട മൂടാൽ കേളട തുടി തുടിക്കും ചകയ കടുകടുക്കും പകയ ജഹലെ കേളട ജഹലെ കേളട അഗുട ജഗുട ഡണ്ട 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 ഡഗുഡടിം അണ്ണി ബമ്പ ബമ്പ ബം അണ്ണി ഒറ്റ കാണ്ട് ചൂളയൂറ്റും മതളം വീശലും അണ്ണി ചീന വീണ ചച്ചല ചല ചലക്കും കൈമണ്ടി മുയക്കം മുന്നണി എലലം മാലലം കുതുകലം കൊണ്ടാടി അടിതുടിക്കുന്ന ബദർപട ബദർപട പൊരുതാനേ കുറശികൾ വരവാനേ ബദർപട പൊരുതാനേ കുറശികൾ വരവാനേ.